നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ നിർവഹിക്കേണ്ട ഒരു നമസ്കാരമാണ് സുബ്ഹ് നമസ്കാരം. സ്വലാത്തുൽ വുസ്ത എന്ന് പറഞ്ഞ അസ്ര നമസ്കാരത്തെക്കുറിച്ചാണെങ്കിലും പലപ്പോഴും അശ്രദ്ധമായി പോകുന്നതും നമുക്ക് നഷ് സമയം നഷ്ടപ്പെട്ടു പോകുന്നതും സമയം തെറ്റി നിസ്കരിക്കുന്നതൊക്കെയാണ് സുബ്ഹ് നമസ്കാരം. പൊതുവേ നമ്മുടെ ഒരു നാട്ടിലെ സംസ്കാരം അനുസരിച്ചുകൊണ്ട് ആളുകളൊക്കെ വളരെ വൈകിയാണ് ഉറങ്ങുക. പല കാരണങ്ങളെ കൊണ്ട് വൈകിയാണ് ഉറങ്ങുക. വൈകി ഉറങ്ങുന്നതിൻ്റെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറഞ്ഞാൽ സുബ്ഹ് നഷ്ടപ്പെടുക എന്നുള്ളതാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം സുബ്ഹിക്ക് പള്ളിയിലെത്താൻ കഴിയാത്ത ആളുകൾ ആരുണ്ടാവില്ല. കാരണം പള്ളികൾ അത്രയും സമീപ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലാണ്. ശാന്തമായി എല്ലാ ശബ്ദങ്ങളും നിശബ്ദമായി നിൽക്കുന്ന ആ പ്രഭാതത്തിൽ അള്ളാഹുവിലേക്കും പള്ളിയിലേക്കും വിജയത്തിലേക്കും വിളിക്കുമ്പോൾ ആ വിളികളെ അവഗണിച്ചുകൊണ്ട് നമ്മുടെ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഗൗരവപരമായി ചിന്തിക്കണം. രാവിലെ സുബഹിക്ക് ജമാഅത്തിന് പ്രത്യേകിച്ച് പുരുഷന്മാർ പള്ളിയിലെത്തുക എന്നുള്ളത് നമുക്ക് നിർബന്ധമായൊരു കാര്യമാണ്. ഒരുപക്ഷെ അത് ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ കുറ്റക്കാരായി തീരാൻ സാധ്യതയുണ്ട് എന്നാണ് ജമാഅത്ത് നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന ഹദീത്തുകളിൽ നിന്നും ഖുർആൻ വചനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് നമ്മളെല്ലാവരും, നമ്മുടെ ജുമാക്ക് പങ്കെടുക്കുന്ന നമ്മളെല്ലാവരും സുബ്ഹ് ജമാഅത്ത് അത് നഷ്ടപ്പെടാതെ, ഇതുവരെ നമുക്ക് അങ്ങനെ ശ്രദ്ധ വന്നിട്ടില്ലെങ്കിൽ നാളെ മുതലെങ്കിലും നമ്മളത് പരിശ്രമിക്കണം. ഓരോ അടി നടന്നു പോകുമ്പോഴും നമുക്ക് ഒരു നന്മ രേഖപ്പെടുത്തുകയും ഒരു പാപം പൊറുക്കപ്പെടുകയും ചെയ്യും. നിസ്കാരത്തെ കാത്തിരിക്കുമ്പോൾ നമസ്കാരത്തിൽ ഇതുപോലെയാണ്. സുബ്ഹയ്ക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഈ ഭൂമിയിലെ എല്ലാം കരസ്ഥമാക്കുന്നതിനേക്കാളും ഉത്തമമാണെന്ന് പറയുന്നു. അത്രയും അധികം പുണ്യത്തിന് അവസരമുള്ള ഒരു നന്മയെ എഴുന്നേറ്റ് പോകാൻ ആരോഗ്യം കൊണ്ട് പറ്റുന്ന, മുറ്റത്ത് വാഹനങ്ങളുള്ള നാം ബോധപൂർവം അത്തരം ജമാഅത്തുകളെ അവഗണിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈമാനിനെയും നമ്മുടെ വിശ്വാസത്തെയുമൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും പുനഃപരിശോധന നടത്തേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളെ ഗൗരവത്തോടുകൂടെ കാണാൻ, നമസ്കാരത്തിൽ അവർ ദായിമൂൻ, നിത്യത പുലർത്തുന്നവരാണ്, ഹാഫിലൂൻ, ശ്രദ്ധ പുലർത്തുന്നവരാണ്, ഖാശിഊൻ, ഭക്തി കാണിക്കുന്നവരാണ് എന്നൊക്കെ അള്ളാഹു ആവർത്തിച്ച് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സുബ്ഹ് ജമാഅത്ത് എല്ലാ ജമാഅത്തുകളിലും പ്രാധാന്യത്തോടെ നമ്മൾ കാണണം. തീർച്ചയായും എല്ലാ തിരക്കുകളിൽ നിന്നും മാറി നമുക്കൊരു പരീക്ഷണമാണ് സുബ്ഹിയിലെ ബാങ്ക് എന്ന് പറഞ്ഞാൽ. ആ പരീക്ഷണത്തിൽ വിജയിക്കാൻ നമുക്ക് പറ്റണം.